Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബെൽ ഐക്കൺ ജസ്റ്റ് അമർത്തി കൊടുക്കുക. എന്നാലാണ് പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ കൈപ്പുറം സെൻറ്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ എല്ലാവരും വരിക. നല്ല നല്ല പ്രൊഡക്ട്സ് ആണെങ്കിൽ ഷോപ്പ് എല്ലാവരും സന്ദർശിക്കട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു മോഡസ്റ്റ് വെയറാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഐറ്റം, അതും budget റേറ്റിലാണ് വന്നുള്ളത്. ഇത് മിഡി സ്കേർട്ട് അല്ല, ഒരു പാൻറ് സെറ്റ് ആയിട്ടാണ്. നല്ല ലൂസിൽ കിടക്കുന്ന നല്ലൊരു പാൻറ് സെറ്റ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. നല്ലൊരു ലൂസിൽ വരുന്ന ഒരു പാൻറ്റാണ് വരുന്നത്. ഒരു 39 ഇഞ്ചോളം ലെങ്ത് വരും. സൈസ് വരുന്നത് XL XXL സൈസിൽ നല്ലൊരു ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റമാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി കളേഴ്സിന് വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത്. അതൊക്കെ മാച്ച് ആയിട്ട് ഒരു പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാം, ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. Fully thread work, white thread വർക്കിലാണ് വരുന്നത്. ബാക്ക് സൈഡിലൊക്കെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 895 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. അതിക്ക് നല്ലൊരു മാച്ച് ആയിട്ട് ഒരു പാൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മീഡിയായിട്ട് തോന്നും, പക്ഷേ ഒരു പാൻറ് സെറ്റ് ലൂസിൽ വരുന്ന പാൻറ് സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ മീഡിയായിട്ടും തോന്നുന്ന ഒരു ഐറ്റം ഉണ്ട്. നല്ലൊരു അടിപൊളി വെറൈറ്റി ഐറ്റമാണ് വരുന്നത്. അതോ size large XL XXL സൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് വരുന്നത്. അതും അഫോർഡബിൾ റേറ്റ്, budget ഫ്രണ്ട്ലി റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റേ വരുന്നുള്ളൂ. അതേമാതിരി തന്നെ കാണാനും നല്ലൊരു ഭംഗിയുള്ള റേറ്റാണ് വരുന്നത്. വെറും 895 പ്ലസ് ഷിപ്പ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്, ഈ ടോപ്പിന് ലൈനിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ലൊരു അടിപൊളി പീച്ച് കളർ പോലത്തെ കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നിക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ഒരു ടോപ്പും പാൻറ്റുമാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഒനിയൻ കളർ കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സ്, എല്ലാ കളേഴ്സും സൂപ്പർ കളേഴ്സാണ് വരുന്നത്. അടിപൊളി ഐറ്റാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പിസ്ത ഗ്രീൻ കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിലും അതേമാതിരി തന്നെ അടിപൊളി ഐറ്റം ആയിട്ടാണ് വരുന്നത്. നല്ല സൂപ്പർ കളേഴ്സുമാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഷർട്ട്, അതും 895 പ്ലസ് ഷിപ്പിലാണ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഐറ്റം സ്വന്തം. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു budget റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ്. ഫുള്ളി ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു സൂപ്പർ കളേഴ്സിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നുണ്ട്. നല്ല യോക്ക് മുതൽ എൻഡ് വരെ നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത്. 46 47 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു പാൻറ് ഷോളോട് കൂടി വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. പിന്നെ വരുന്ന നല്ലൊരു പാൻറ്റാണ് കൊടുത്തുള്ളത് കേട്ടോ. അതേ മെറ്റീരിയൽ ഒരു നേരോ ഫിറ്റിൽ വരുന്ന ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്, അതേപോലെ തന്നെ ഷോൾ വരുന്ന ലേസ് വർക്കിൽ വരുന്ന സൂപ്പർ ഷോൾ കേട്ടോ. അടിപൊളി ഷോളോട് കൂടിയാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് കളർ യെല്ലോ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ലൊരു ഹൽദി യെല്ലോ ആണ് വരുന്നത്. 1945 ഫ്രീ ഷിപ്പാണ് കൊടുക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാം അഫോർഡബിൾ റേറ്റിൽ. ഒരു യെല്ലോ ഷെയ്ഡ് ഇട്ടാ നല്ല സൂപ്പർ ഐറ്റം, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഫുൾ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഒരു ഗൗണാണ് കാണിക്കുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന XL XXL സൈസിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നതോ 1045 പ്ലസ് ഷിപ്പ്. നല്ലൊരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം, നല്ലൊരു ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. ഇല്ല സോറി, XXL വരുന്നില്ല, ലാർജ് XL സൈസാണ് വരുന്നത് കേട്ടോ. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാം. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, താഴത്തൊരു കട്ടിങ് ഉണ്ട്. അങ്ങനെ കട്ടിങ്ങോട് കൂടി വരുന്ന നല്ലൊരു സ്മോക്ക് അലാസ്റ്റിക്കോട് കൂടി വരുന്ന ഐറ്റാണ് വരുന്നത് കേട്ടോ. കോളർ വരുന്നത് ഒരു ചൈനീസ് ഫാബ്രിക്കിലാണ് കോളർ വരുന്നത്. അതിൻ്റെ ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. നല്ല കളേഴ്സും അതേപോലെ തന്നെ അടിപൊളി ഐറ്റമാണ് വരുന്നത്. വേണ്ടവരൊക്കെ എടുത്തോളൂ. നല്ലൊരു അടിപൊളി ഐറ്റം നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ സ്വന്തമാക്കാം. വെറും 1045 ഫ്രീ ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് കേട്ടോ ഒരു ഒനിയൻ കളറാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത് കേട്ടോ. അതും ഫ്രീ ഷിപ്പാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം കളർ കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സ്. അത് നല്ലൊരു അടിപൊളി ചാർട്ടിലാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റം നിങ്ങൾക്ക് വെറും 1045 ഫ്രീ ഷിപ്പിൽ സ്വന്തമാക്കാം. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ലാർജ് XL സൈസിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. മീഡിയം ലാർജ് XL വരുന്ന ഒരു ഹൈനെക്കിൽ വരുന്ന നല്ലൊരു ത്രെഡ് വർക്കിൽ കൊടുത്ത ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തുള്ള നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. സൂപ്പർ ക്വാളിറ്റി, അതേമാതിരി തന്നെ അഫോർഡബിൾ. ഇടയിൽ ബുട്ടാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വരുന്ന ഒരു സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊരു സിബ് ഓപ്പൺ ആക്കാനുള്ള ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. കയ്യിനൊക്കെ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ്, അത് നല്ലൊരു അടിപൊളി റേറ്റിലാണ് വന്നുള്ളത്. അതേ സെയിം മെറ്റീരിയലാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി പാൻറ്, ഒരു നേരോ ഫിറ്റിൽ വരുന്ന പാൻറ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ലേസ് വർക്കിൽ വരുന്ന ഷോൾ ഇട്ട് ഷോളിൻ്റെ നാല് സൈഡിലും നല്ലൊരു സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളറും അതേമാതിരി തന്നെ നല്ലൊരു ചാർട്ടുമാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ത്രെഡ് വർക്കിൽ വരുന്ന അടിപൊളി ഗ്ലാസ് വർക്കിലൊക്കെ വരുന്ന സൂപ്പർ സാധനം, ഫുള്ളി വർക്ക് വരുന്ന അടിപൊളി ഐറ്റം. റേറ്റ് വരുന്ന 1995 ഫ്രീ ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് കളറാണ് വരുന്നത്.
നെക്സ്റ്റ് കളർ ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീൻ, ഒരു പച്ച കളറിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് കളർ ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നുള്ളത്. അത് ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഹൈനെക്കിൽ വരുന്ന ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നെക്സ്റ്റ് ഒരു ഗ്രേപ്പ് കളർ പോലത്തെ കളർ. നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് വെറും 1995-ലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഫ്രീ ഷിപ്പിലാണ് കൊടുക്കുന്നത്. അടിപൊളി ഐറ്റം നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി നല്ലൊരു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡലുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം. ബൈ.